ആ നാണിയമ്മ ഇറങ്ങ, കിട്ടിയാൻ പിടിക്കണം.
സഹായമൊന്നും വേണ്ട.
എന്നാ നടക്ക്.
ആ ചേടാ, ഏതോ ഭയങ്കര ബംഗ്ലാവിലേക്കെന്നും പറഞ്ഞ് ഈ കക്കൂസ് പോലുള്ള വീട്ടിൽ നിർത്താനാണ് എന്നെ കൊണ്ടുവന്നത്.
എന്റെ പൊന്ന് തള്ളച്ചി, ഇത് കക്കൂസല്ല, എന്റെ വീടാ. ഞാൻ ത്രേസ്യാമ്മയായിട്ട് സംസാരിച്ചിട്ട് ബംഗ്ലാവിലേക്ക് തന്നെ കെട്ടിയെടുത്തോളാം പോരെ.
എന്നാ വിളിക്കവളെ.
ത്രേസ്യ, എടി ത്രേസ്യാമ്മേ, എടി നീ പറഞ്ഞ ഈനാം പേച്ചിയെ കൂട്ടിക്കൊണ്ടുവന്നിട്ടുണ്ട്. ആ കിഴവി അമേരിക്കൻ അമ്മായിന്റെ അടപ്പിളക്കുന്ന തോന്നുന്നത്.
ഓ, അതൊക്കെ ഞാൻ നോയിക്കൊള്ളാം, ഞാൻ നോക്കട്ടെ. എവിടെ?
ഇതേ കിടക്കണു, നോക്ക്.
അല്ല, ഇതാരാ? നാണിയമ്മയോ?
എന്താ നിങ്ങൾ കുശുശിക്കണത്?
അല്ല, ഞാന്
ഒന്നുമില്ല, കുരിശ് ചുമക്കുന്ന കാര്യം പറയായിരുന്നു. ഇത്രയും നേരം ഞാൻ സഹിച്ചില്ല, ഇനി നീ സഹിച്ചോ.
നാണിയമ്മ കഴിച്ചോ?
ഇല്ലടി കൊച്ചേ, കാലത്തെ കപ്പയ കളർച്ചുണ്ട്, കുറച്ച് എനിക്കും കൂടെ വാ.
എല്ലാം തരാം, കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്.
എന്നെ എളുപ്പം പറ.
എന്തിനാ ഈ ഭാണ്ണക്കെട്ടൊക്കെ?
എന്റെ പൊറുതി സാമാനങ്ങളാ.
ഇതും കൊണ്ട് അങ്ങോട്ട് എന്നാലേ വല്ല ഭിക്ഷക്കാരിയാണെന്ന് വിചാരിക്കും. നാണിയമ്മയ്ക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അവിടുന്ന് തരും.
ആ കഞ്ചാവീട് കിട്ടൂ എനിക്ക്?
ആ,
ഇടയ്ക്ക് ഇടയ്ക്ക് അതില്ലാതെ പറ്റൂല. ഗുമ്മനളയിൽ കിടക്കുക.
അയ്യോ ദേ, ഈ ഇളക്കമൊന്നും അവിടെ ചെന്ന് കാണിച്ചേക്കരുത്. അന്തസ്സായിട്ട് പെരുമാറിക്കോണം. ജീവിതത്തിൽ ആർക്കും കിട്ടാത്ത ഭാഗ്യമാ നാണിയമ്മയ്ക്ക് കിട്ടിയിരിക്കുന്നേ.
നീ പറയുന്ന പോലെ ഒക്കെ ഞാൻ നിന്നോളാം.
അത് മതി. മാസം 2000 രൂപയാ ശമ്പളം. ആ ആ
2000 എനിക്കോ? എന്നാ സമയം കളയാതെ എളുപ്പം പോവാ.
അയ്യോ വെപ്രാളപ്പെടാ നാണിയമ്മേ, ഞാൻ പറയട്ടെ. അമേരിക്കൻ അമ്മായിക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കണം.
എടി കൊച്ചേ, ഈ നാണി കട്ടപ്പന കള്ളുഷാപ്പിൽ നിന്നവളാ. മൂക്കറ്റം കുടിച്ചവനും എന്റെ പാചകത്തിന് കുറ്റം പറയില്ല.
അയ്യോ, കള്ളുഷാപ്പിൽ നിന്ന കാര്യമൊന്നും അവിടെ ചെന്ന് പറഞ്ഞേക്കല്ലേ. ഇതിനു മുൻപ് എവിടായിരുന്നു എന്ന് ചോദിച്ചാൽ അങ്ങ് ഉഗാണ്ടയിലായിരുന്നു എന്നേ പറയാവൂ.
അതെന്തുണ്ടയാ?
ഉണ്ടയല്ല, ഒരു രാജ്യത്തിന്റെ പേരാ ഉഗാണ്ട.
ആ ഓഹോ.
പിന്നെ അവര് ചോദിച്ചാൽ ഇന്നലത്തെ ഫ്ലൈറ്റിലാണ് വന്നതെന്ന് പറയണം.
ആ ആ
പിന്നെ അവിടെ മിക്സർ, പ്രഷർ കുക്കർ, ഗ്രൈൻഡർ ഒക്കെ ഉള്ളതാ.
ഇത്രയും ആളുകൾ സ്ഥിതിക്ക് പിന്നെ ഞാനെന്തിനാ?
അയ്യോ, ഇതൊന്നും മനുഷ്യരല്ല നാണിയമ്മേ, ഉപയോഗിക്കുന്ന സാധനങ്ങളുടെ പേരാ.
ഓ അത് ശരി.
ആ ആ ആ
മോള് വിഷമിക്കണ്ട. american ammayi, അവരുടെ അമ്മുമ്മ വന്നാലും 5 ദിവസം കൊണ്ട് ഞാൻ പോക്കറ്റിലേക്ക് തരാം. അതാണ് ഈ നാണി.
ഓ, എനിക്കത് മതി.